ദില്ലിയിൽ വായു മലിനീകരണം അതിരൂക്ഷമായി തുടരുകയാണ് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഗുഡ് മോർണിംഗ് കേരളത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ അബ്ദുൾ റഷീദ് മാസ്ക് ഒക്കെ അണിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും അബ്ദുൾ റഷീദ് വരുന്നുണ്ടോ, മാസ്ക് അണിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കട്ടെ. Rasheed, good morning.
Good morning Vinisha.
അയ്യോ, തത്സമയം റഷീദിനെ എത്തിക്കാൻ ആകുന്നില്ല. റഷീദ് ഫോണിലാണുള്ളത്. റഷീദ് മാസ്ക് ധരിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. കാരണം അതിരൂക്ഷമാണ് വായു മലിനീകരണം. വായു മലിനീകരണ ഗുണനിലവാര തോത് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. പ്രത്യേകിച്ച് ദീപാവലി ആഘോഷങ്ങൾക്ക് ശേഷം ക്ലൗഡ് സീഡിംഗ് ഒന്നും അവിടെ ഫലപ്രദമായി ശരിയായില്ലേ റഷീദ്? എന്താണ് നിലവിലത്തെ അവസ്ഥ?
വിനിഷയുടെ ഊഹം ശരിയാണ്. നമ്മള് നിലവിൽ ഇപ്പോൾ മാസ്ക് ധരിച്ചു തന്നെയാണ് ദില്ലിയിലെ ഒട്ടുമിക്ക മലയാളികളും നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ വായു മലിനീകരണം രൂക്ഷമായതുകൊണ്ട് തന്നെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും നിലവിൽ ഇപ്പോഴും വായു മലിനീകരണം അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്. മിക്കയിടങ്ങളിലും ഏറ്റവും മോശം സ്ഥിതിയിൽ തന്നെയാണ് വായു മലിനീകരണ തോതുള്ളത്. ഇന്ന് മുപ്പത്തി അഞ്ചിടങ്ങളിൽ ഏറ്റവും മോശമാണ് എന്നുള്ളതാണ് ഇപ്പോൾ ആ മലിനീകരണ നിയന്ത്രണ ബോർഡ് വ്യക്തമാക്കിയിട്ടുള്ള കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി മേഖലകളിലടക്കം ആ വായുമലിനീകരണം രൂക്ഷമായി നിലനിൽക്കുന്ന സാഹചര്യം കൂടിയാണുള്ളത്. മുന്നൂറാണ് വായുമലിനീകരണ തോതായി ഏറ്റവും കുറഞ്ഞതായിട്ട് ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതേസമയം കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നിർത്തിവെച്ചിട്ടുള്ള ക്ലൗഡ് സീഡിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ ദില്ലി സർക്കാർ ഇതുവരെ പുനരാരംഭിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടില്ല. ഈ ഇത്തരത്തിൽ മേഘങ്ങളിലടക്കം ഈർപ്പം കുറവായതാണ് ഈ കൃത്രിമ ക്ലൗഡ് സീഡിംഗ് പരാജയപ്പെട്ടത് എന്നതടക്കമുള്ള വിശദീകരണമാണ് I I T Kanpur കഴിഞ്ഞ ദിവസം നൽകുകയും ചെയ്തിട്ടുള്ളത്. അതേസമയം നാൽപ്പത്തി ക്ഷമിക്കണം അറുപത്തി നാല് ലക്ഷം രൂപ ചെലവിട്ടാണ് ഒന്നാം ഘട്ട ക്ലൗഡ് സീഡിംഗ് പൂർത്തീകരിച്ചത്. ഇതോടുകൂടി ആ ഈ ഇത്രത്തോളം പണം നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമീപനമാണ് ബി ജെ പി സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആ വിമർശനം ഉന്നയിക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ മലിനീകരണത്തോട് തടയാൻ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജി ആർ എ പി നാലാം ഘട്ടമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പരിശോധനകൾ ഒന്നും നടക്കുന്നില്ല. ഇത്തരം പരിശോധനകൾ ശക്തമാക്കിയാൽ മാത്രമേ ആ വായുമലിനീകരണ തോത് കുറക്കാൻ ചില കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെക്കാൻ കഴിയൂ എന്നുള്ള ആരോപണങ്ങൾ കൂടി ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ വർഷത്തേക്കാൾ മലിനീകരണ തോത് കുറവാണെന്ന ഒരു വാദം ബി ജെ പി ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും നിലവിൽ ഇപ്പോഴും വായുമലിനീകരണ തോത് അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്. വിനിഷ.